ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് തോരൻ ഒരു ബീൻസ് കറിയാണേ. ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞു, ചെറിയൊരു സവോളയും കീറിയിട്ടു, കടുക് താളിച്ച് നമ്മൾ ബീൻസ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ചേരാൻ പാകത്തിന് അല്പം ഉപ്പ് നീര് ഒഴിച്ചു. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്തത്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പും മുളകുമൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കാൻ പാകത്തിനൊന്ന് ഇളക്കി നമുക്കിനി ഒരു 5 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് നമുക്കിതൊന്ന് ആവി ഒന്ന് വേവാനായിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തോരൻ കറി നമുക്ക് വെന്ത് കിട്ടും. അപ്പം എന്റെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ അടുക്കളപ്പണി തീർന്നു കേട്ടോ. രാവിലെ മോരുകറി വെച്ചു. പിന്നെ ഇപ്പോൾ ബീൻസ് അടുപ്പത്ത്, പിന്നെ ഒരു സ്റ്റൗവിൽ ഇതാ ചോറ്. അപ്പം എന്റെ ചോറും കറിയും ഒരേ സമയം വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ പുട്ടും പയറുമായിരുന്നു, അതും റെഡി ആയിട്ടുണ്ട്. Okay, bye bye. അപ്പം എന്റെ അടുക്കളപ്പണി 9 മണിയായപ്പോഴത്തേക്കും തീർന്നു. Okay, bye bye.